മലപ്പുറം ജില്ലയിൽ കാവനൂർ അരീക്കോട് റോഡിൽ 12-നടുത്ത് മെയിൻ റോഡിൽ നിന്നും കുറച്ചുള്ളോട്ട് മാറി ഒരു വാർപ്പ് വീടോട് കൂടിയ 10 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ 25 ലക്ഷം രൂപ ചോദിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയുടെ ചുറ്റും നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തെങ്ങുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന ഒരു എൻട്രൻസിൽ ഒരു ഗേറ്റ്, അതുപോലെ ചുറ്റും മതിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ നമ്മൾ മതിൽ കടന്ന്, മതിലും ഗേറ്റും കടന്ന് നമ്മൾ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പോർച്ച് നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കാറും ഒരു ബൈക്കും ഒക്കെ പോകുന്ന രീതിയിലുള്ള ഒരു പോർച്ചാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ വരുന്ന സമയത്ത് ഒരു പോണ്ട്, ചെറിയ രീതിയിലുള്ളൊരു പോണ്ട്, അത് ഇപ്പം മെയിൻറ്റൈൻഡ് അല്ല, അത് ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പിന്നെ നേരെ നമ്മൾ പോർച്ച് കഴിഞ്ഞിട്ട് നേരെ കയറി വരുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. ഇപ്പോൾ സിറ്റ് ഔട്ട് മുതൽ വീടിൻ്റെ ഉൾഭാഗം മൊത്തത്തിൽ 2x2 vitrified tile കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ നോക്കിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൽ നിന്നും നേരെ നമ്മൾ എൻട്രി ചെയ്ത് വരുന്നത് ഈ ഒരു സ്പേസിലേക്കാണ്. ഇതൊരു ലിവിങ് കം ഡൈനിങ് എന്നുള്ള രീതിയിലുള്ള ഒരു സ്പേസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ലിവിങ് കം ഡൈനിങ് എന്നുള്ള സ്പേസിൽ നിന്നും നേരെ സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സിന് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ജനലുകളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു അടിപൊളി ടോയ്ലറ്റ്, യൂറോപ്യൻ ടോയ്ലറ്റോട് കൂടിയ അത്യാവശ്യം കുളിക്കാനൊക്കെ സൈസുള്ള രീതിയിലുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സ്പേസ് ബെഡ്റൂമിലും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഇത് നമ്മൾ പറഞ്ഞു ഒരു ലിവിങ് കം ഡൈനിങ് സ്പേസ് ആണെന്ന് പറഞ്ഞു. ഈ ഒരു സ്പേസിൽ ഒരു ഷോ കേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഷോ ചെയ്യാനായിട്ട് അനുയോജ്യമായിട്ടുള്ള ഷോ കേസ്, അതുപോലെ വീട്ടിലേക്ക് അത്യാവശ്യം വെളിച്ചം കിട്ടാനായിട്ടുള്ള രണ്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡൈനിങ് കം ലിവിങ് സ്പേസിൽ ഈ ഒരു സ്പേസിൽ ഒരു വാഷ് ബേസിനുള്ള ഏരിയ ആണ്. വാഷ് ബേസിനുള്ള ഏരിയയുടെ സൈഡിലായിട്ട് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയറിന്റെ സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിന് ഈ ഭാഗത്തായിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഉള്ളിലേക്ക് വെളിച്ചം വരാൻ പറ്റിയ രീതിയിലുള്ള ഒരു വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ സ്റ്റെയർ കയറിയിട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മുകളിൽ മൊത്തമായിട്ട് പാരപ്പറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ലിവിങ്ങിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ മറ്റൊരു ബെഡ്റൂമാണ് കാണുന്നത്.
ഈ ഒരു ബെഡ്റൂമിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വിൻഡോസ്, നമ്മൾ കാറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റൂമിലേക്ക് വരാൻ സൗകര്യത്തിനുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് വാർഡ്രോബ്സ് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഹാങ്ങേഴ്സ് ആണ് ഇവിടെ. ഇനി നമ്മൾ ഈ റൂമിൽ ഉള്ളിൽ ബാത്റൂം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പുറത്തേക്ക് നേരെ ഇറങ്ങുന്നത് തന്നെ ഒരു ടോയ്ലറ്റ് സ്പേസിലേക്കാണ്. ഒരു ഇന്ത്യൻ ക്ലോസറ്റ് ആണ് ഈ ഒരു ടോയ്ലറ്റിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഷവർ ഏരിയക്കുള്ള ഒരു സ്പേസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പേസ് ഷവർ ഏരിയക്കും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലിവിങ്ങിൽ നിന്നും അതുപോലെ ഡൈനിങ്ങിൽ നിന്നും കൂടെ നേരെ കയറാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്ന് കിച്ചണിലേക്ക് വരുന്ന സമയത്ത് കിച്ചണിലേക്ക് നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിലുള്ള ഒരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ സ്പേസിൽ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വെളിച്ചം വരാനായിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറൊരു ഹബിന്റെ ഒന്നും ആവശ്യം നമുക്ക് ഇവിടെ വരുന്നില്ല, ഫുഡിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല സെറ്റ് ചെയ്താൽ. കാരണം ഈ വെളിച്ചെണ്ണയുടെ സ്മെല്ലും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ നേരെ ഈ ജനലിലൂടെ പുറത്തേക്ക് പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ കഴിയും. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിൽ കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കിച്ചണോട് ചേർന്നിട്ട് തന്നെ ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ഒരു കബോർഡും കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇനി നമ്മൾ കിച്ചണിൽ നിന്നും ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഒരു വർക്ക് ഏരിയ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ വർക്ക് ഏരിയയിൽ ഒരു കുഴപ്പമില്ലാത്തൊരു പുകയില്ലാത്ത ഒരു അടുപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെൽ സെറ്റപ്പിൽ ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് സിങ്കിന്റെ പോർഷൻ ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയയിലും ചെറിയൊരു കബോർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് ടോപ്പിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ താഴെയായിട്ടും നമുക്ക് വിറകൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മുറ്റും ആ പുറത്തായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് നിലവിൽ കറണ്ട് കണക്ഷൻ ഇതിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ വാട്ടറിനായിട്ടുള്ള സോഴ്സ് ഈ ഒരു പ്രോപ്പർട്ടിക്കും ഇതിനടുത്തുള്ള പ്രോപ്പർട്ടിക്കും ഒക്കെ കൂടിയിട്ട് വാട്ടറിനായിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് കിണറാണ്. കിണറിന് ഈ മൂന്ന് പ്രോപ്പർട്ടികൾക്കുമായിട്ടുള്ള അവകാശം കിണറിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേനലിലും വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ ഈ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് അവകാശമുള്ളതായിട്ടുണ്ട്. അപ്പോൾ വെള്ള സൗകര്യത്തിനായിട്ട് നമ്മൾ എങ്ങോട്ടും പോകേണ്ടതില്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് തന്നെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള വീടുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഈ പ്രോപ്പർട്ടിയുടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിനടുത്ത് തന്നെയായിട്ട് ഒരു അടിപൊളി പഞ്ചായത്ത് കുളം ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. അത് വേനലും വറ്റാത്ത വെള്ളമുള്ള ഒരു കുളമാണ്.
ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ടൗണിന്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളില്ലാതെ അത്യാവശ്യം കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്പേസിൽ വെള്ളം, കറണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുള്ള, നേരത്തെ പറഞ്ഞ പോലെ അടുത്തൊരു കുളമുള്ള അതിമനോഹരമായ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.